ഗൈനക് ഹെൽത്ത് ചെക്കപ്പ് സ്ത്രീകളിൽ ഏത് ഏജ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം? അതോ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളപ്പോൾ മാത്രം ഗൈനക്കോളജിസ്റ്റിനെ കണ്ടാൽ മതിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജനറലി നമ്മൾ കണ്ടുവരുന്നത് ഇപ്പോൾ പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ശേഷം സ്ത്രീകൾ അവരുടെ ഹെൽത്തിൽ അധികം കോൺഷ്യസ് ആവുന്നില്ല. അവർ ഫാമിലിയുടെയും കുട്ടികളുടെയും ഹെൽത്തിലാണ് മോർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഈ മെഡിക്കൽ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ്സിന്റെ ഭാഗമായി പല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോകുമ്പോൾ അവിടെ കണ്ടുവരുന്നത് അവിടുത്തെ ഫീമെയിൽ സ്റ്റാഫിന്റെ haemoglobin majority of them seven eight nine റേഞ്ചിലാണ്, അതായത് അനീമിക് ആണ്. അവരുടെ ഹിസ്റ്ററി നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോൾ അവർക്ക് രക്തം കുറവാകുന്നതിൻ്റെ സിംറ്റംസ് എല്ലാം തന്നെ ഉണ്ടെങ്കിലും അവരാരും ഒരു ഡോക്ടറിനെ പോയി കൺസൾട്ട് ചെയ്യുകയോ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുകയോ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നില്ല. അതെന്തുകൊണ്ടാന്ന് തിരക്കുമ്പോൾ ടൈമില്ല, ലീവ് കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ള സിലി എക്സ്പ്ലനേഷൻസ് ആണ് അവർ തരുന്നത്. ചിലരാണെങ്കിൽ ഇനി hospital ഇൽ പോയിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെന്ന് കണ്ടുപിടിച്ചാലോ എന്നുള്ളൊരു പേടി കാരണം പോകാതിരിക്കുന്നവരും ഉണ്ട്. Well, that is not right. ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇയർലി വൺസ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നമ്മുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സാമിനേഷനും നെസസറി ടെസ്റ്റും ഒക്കെ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു തേർട്ടി ഇയേഴ്സ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്, പാപ്സ്മിയർ. അത് എവറി ത്രീ ഇയർലി കൂടുമ്പോൾ ചെയ്യുന്നതും വളരെ നല്ലതാണ്. So to all the women out there, after the age of thirty five ഒരിക്കലെങ്കിലും വൺസ് ഇൻ എ ഇയർ നിങ്ങൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ആരോഗ്യം ഓക്കെ ആണോ എന്ന് ഉറപ്പുവരുത്താൻ സമയം കണ്ടെത്തുക.